Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും ഫെബ്രുവരി മാസത്തിന്റെ മൂന്നാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ തിങ്കളാഴ്ച രാത്രി കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി പേർക്ക് പറയുവാൻ ആമേൻ അവരുടെ കുടുംബജീവിതത്തിന്റെ തകർച്ചകളാണുള്ളത്. കർത്താവേ, എൻ്റെ കുടുംബജീവിതത്തെ ഒന്ന് പണിയണമേ, എൻ്റെ തകർച്ചയൊന്ന് മാറ്റിത്തരണമേ, നിനക്ക് പ്രവർത്തിക്കുവാൻ കഴിയുമല്ലോ, നിനക്ക് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയുമല്ലോ, എൻ്റെ ജീവിതത്തെ നിനക്ക് സന്ദർശിക്കുവാൻ കഴിയുമല്ലോ. ലോകം പരിഹസിക്കുന്ന, ലോകം തകർന്നു പോകുമെന്ന് പറയുന്ന, ആമേൻ, ലോകം പരിഹസിക്കുന്ന എൻ്റെ കുടുംബജീവിതത്തെ നീ ഒന്ന് കൈത്താങ്ങണമേ അപ്പാ. എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഒത്തിരി മാസങ്ങളായി, വർഷങ്ങളായി, ഒന്ന് തിരികെ വിളിക്കുവാൻ, ഭർത്താവിൻ്റെ ഒരു കരുതൽ അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സ്നേഹവും വാത്സല്യവും അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കരയുന്ന ഒത്തിരി സഹോദരിമാരുണ്ട്, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന കണ്ണുനീരുകൾക്ക്, ഭാരപ്പെടുന്ന കണ്ണുനീരുകൾക്ക് ഇന്ന് രാത്രിയിലും സ്വർഗം മറുപടി നൽകി, സ്വർഗം വിടുതൽ അയച്ചു അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കണമേ കർത്താവേ എന്ന് കരയുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾ കരയുമെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഉപവസിക്കുന്ന വിഷയത്തിന് കർത്താവ് മറുപടിയുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ നടന്ന മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ഒത്തിരി കുടുംബങ്ങളുടെ തകർച്ചകളെ പണിത് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ, വർഷങ്ങൾ കൊണ്ട് ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി ആമേൻ വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു നിന്നവർ, ആമേൻ പിരിഞ്ഞു പോയവർ പോലും ആമേൻ കൂട്ടിയോജിപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി സഹോദരിമാരുണ്ട്, മാതാപിതാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്. കുടുംബത്തിൻ്റെ തകർച്ചകളെ ഓർത്ത് കരഞ്ഞ് വേദനപ്പെട്ടും നിരാശപ്പെട്ടും എൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടമായി പോയല്ലോ, ജീവിതത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയല്ലോ, പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, കരയുമെങ്കിൽ, കണ്ണുനീരൊഴിക്കുമെങ്കിൽ നിങ്ങൾ കരയുന്ന വിഷയത്തിൽ, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ, നിങ്ങൾ വേദനപ്പെടുന്ന വിഷയത്തിന്മേൽ സ്വർഗം നിങ്ങൾക്ക് വലിയ മറുപടി അയക്കും. ആമേൻ, ഹല്ലേലൂയ. തകർന്നു പോകുവാൻ അവൻ അനുവദിക്കത്തില്ല. ലോകം തകരുമെന്ന് നിങ്ങളെ നോക്കി വിധിയെഴുതുമ്പോൾ തകർത്ത് കളയുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും അമേനൊക്കെ അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ, തകർന്നിരിക്കുന്ന എൻ്റെ വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥനയോടെ ആരെങ്കിലും ആഗ്രഹിച്ചു പ്രതീക്ഷയോടെ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. ആമേൻ. കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയുടെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ. ആറ് വർഷമായി ആമേൻ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി. ആമേൻ ഹസ്ബൻഡ് ഒരു രാജ്യത്ത്, ഭാര്യ വേറൊരു രാജ്യത്ത്. അങ്ങനെ തകർച്ചയുടെ അനുഭവത്തിലായിരുന്ന ഒരു സഹോദരി ആമേൻ പരസ്പരം വേണ്ട എന്ന് പറഞ്ഞ് ആമേൻ. അവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ ജീവിതവും തകർന്ന അവസ്ഥയിലായി. ആമേൻ. കൊച്ചുമക്കളാ, എന്തു ചെയ്യും? തകർച്ചയുടെ വക്കിലായിരുന്ന ആ കുടുംബത്തെ കർത്താവ് പണിഞ്ഞു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആമേൻ ഉപവാസ പ്രാർത്ഥനയിലൂടെ കേൾപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന പ്രൈസർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ, ഈ തിങ്കളാഴ്ച രാത്രിയിലും ഒത്തിരി തകർന്നായിരിക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ വിളിച്ചു പറയട്ടെ, തകർന്നിരിക്കുന്ന നിങ്ങളെ വിടുവിക്കുന്ന ദൈവം, തകർന്നിരിക്കുന്ന നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകട്ടെ. വിവാഹപ്രായമായ തലമുറകളെ ഓർത്ത് ആമേൻ ആമേൻ കരയുന്ന മാതാപിതാക്കളുണ്ട്. വിവാഹപ്രായത്തിൽ ആയ കുഞ്ഞുങ്ങൾ, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹം നടക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, പുനർവിവാഹം നടക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ഇന്ന് രാത്രിയിലും ജൂഡബല ശംതന വൈഡമന ധീബലഘടക ശംതുന രകൽ പ്രൗഢമന ധീബലഘടക ശംതാരകന അർദ്ധന രകൽ പ്രൗഢമന ധീബലഘടക ശംതുനി റിഖാലഘടക ശംത വൈഡ റീബ രഹസ്യാം തേന യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ലഭിക്കട്ടെ. അപ്പാ പുനർവിവാഹങ്ങൾ നടക്കട്ടെ യേശുവേ. ആ വിവാഹ ബന്ധങ്ങൾ കടന്നു വരുന്നതിന് വിരോധമായിട്ടുള്ള തടസ്സങ്ങൾ നിന്റെ തലമുറയെ നല്ല ഭാവിയിൽ എത്തിക്കത്തില്ലെന്നും പരാജയമെന്നും ആമേൻ അങ്ങനെ കരയുന്നവർ യേശുപ്പാ ദൈവഹിത പ്രകാരമുള്ള ദൈവഹിത പ്രകാരമുള്ള നല്ല ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ, കർത്താവേ നീ മനസ്സലിയണമേ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം പുച്ഛിക്കുമ്പോൾ, ലോകം പരിഹസിക്കുമ്പോൾ, ലോകം മാറ്റി നിർത്തുമ്പോൾ സ്വർഗമേ തകർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം വലിയ വിടുതലിന്റെ സാക്ഷ്യത്തെ കർത്താവ് അങ്ങ് എഴുന്നേൽപ്പിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. സ്വർഗമേ നീ മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തെ കലക്കി കലഹമിട്ട് വെല്ലുവിളിച്ച് കുടുംബത്തെ തകർക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും എല്ലാ പോരുകളും പോരാട്ടങ്ങളും അഴിച്ചു മാറ്റി യേശുവേ കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അപ്പാ പരസ്പരം അവർ കൈത്താങ്ങട്ടെ, പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കെയർ ചെയ്യട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡബല ശംതന വൈഡമന അധേന ഘടക ശംതനാരകൽ പ്രൗഢമന ദീപല ഘടകത്തുനി ദുരഗജന ഘടക ശംതന വൈഡമന ദീപൽ പ്രൗഢ ശംധാരകന ദീപല ബൗഡവ ഘടക ശിയാംതനെ. അപ്പാ കോപത്തിന്റെ അവസ്ഥ മാറട്ടെ. താഴുവാൻ കഴിയാതവണ്ണം, ക്ഷമിക്കുവാൻ കഴിയാതവണ്ണം, സ്നേഹിക്കുവാൻ കഴിയാതവണ്ണം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സംസാരം കൊണ്ട് കലക്കി മറിക്കുന്ന അനുഭവങ്ങൾ മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. അപ്പാ പരസ്പരം അവർ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യട്ടെ. അപ്പാ പരസ്പരം സ്നേഹമുണ്ടാകട്ടെ. താഴ്മയും വിനയവും നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിന്റെ ബന്ധനങ്ങൾ അപ്പാ അവരുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ. അതിനെ കലക്കുന്ന കുടുംബജീവിതത്തിനിടയിൽ ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമുണ്ടാകുന്ന മാനുഷിക പൈശാചിക വ്യക്തികൾ, കൂട്ടുകെട്ടുകൾ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അപ്പാ വീഡിയോ കോളുകൾ, ചാറ്റിങ്ങുകൾ, ഫോണോഗ്രഫികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ ദൈവത്തിന്റെ പ്രവൃത്തി അയക്കണം. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി അപ്പാ ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിക്കണം. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തപ്പാ പരാജയപ്പെട്ട് വഴികൾ അടഞ്ഞുപോയി. യേശുവേ, ആ ഉദരത്തിന് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറ്റാൻ ചൂടാവാന ശംതന വൈഡവന ദീപലഘടകശി വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. ഇപ്പോൾ തന്നെ ചില ഉദരത്തിനകത്തേക്ക് ദൈവത്തിന്റെ വലിയ സാന്നിധ്യം കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ ചില ബലഹീനതകൾ മാറ്റി ദൈവത്തിന്റെ കരമങ്ങ് ചലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടെടുക്കുക. വെള്ളിയാഴ്ച മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.